നമ്മൾ ഇന്നത്തെ വീഡിയോ icecream ഉണ്ടാക്കലാണ്. അപ്പോൾ നല്ല ചൂടൊക്കെ ആയപ്പോൾ പിള്ളേർ icecream മേടിക്കാൻ പറഞ്ഞു പുറത്ത് പോയപ്പോൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, icecream വീട്ടിലുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ എന്ത് ചെയ്ത് icecream വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മളൊരു പത്ത് പേരുണ്ടായിന്. അപ്പോൾ എല്ലാവർക്കും കൂടെ കുറച്ച് ചിലവിൽ നമ്മളെങ്ങനെ icecream ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. നല്ല ചൂടൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മാംഗോ ഐസ്ക്രീമാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലത്തെ ഒരു പാത്രമാണ് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പാക്കറ്റ് പാലുമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, പാക്കറ്റിലെ പാല് നമുക്ക് പൊട്ടിച്ച് പാത്രത്തിൽ ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഇളക്കിയിട്ട് പഞ്ചസാര ഒന്ന് കലങ്ങും വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഏകദേശം പഞ്ചസാര ഒക്കെ ഒന്ന് ഇളകി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലത്തെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാക്കറ്റ് പാൽപ്പൊടിയും വേണം. എന്ത് ചെയ്യാം, നമുക്ക് ആ പാൽപ്പൊടി നമുക്ക് പൊട്ടിച്ചിട്ട് ആ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചൂടാക്കിയ പാലിൽ നിന്ന് രണ്ട് മൂന്ന് കപ്പ് പാലെടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം നമുക്ക്. കാരണം പാൽപ്പൊടി നമുക്ക് കലക്കി കിട്ടണം. ഇതൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. നമുക്ക് ഇളക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ആ പാ എന്താണ് പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നേരി ചൂടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, അത് പാലെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം നമുക്ക്. കാരണം അത് നമുക്ക് ഇനി കുറച്ച് കട്ടിയായി കിട്ടണം. നമുക്ക് പാലൊക്കെ ഒന്ന് കുറച്ച് വറ്റി കിട്ടണം. പാലൊക്കെ നമുക്ക് വറ്റിയിട്ട് ഏകദേശം ഈ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ടുള്ള ഈ ഒരു പരുവത്തിൽ ആയാലും നമുക്ക് എന്ത് ചെയ്യാം, ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് മാങ്ങയാണ്. ഇപ്പം നമ്മളിവിടെ ഒരു നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങക്കൊക്കെ ഇപ്പോൾ നല്ല റേറ്റ് കുറവാണ്. നമ്മളിവിടെ ഒരു കിലോ ഒന്നര കിലോക്കൊക്കെ ഒരു നൂറ് റുപ്യൊക്കെ ഉള്ളൂ. നല്ല മധുരമുള്ള മാങ്ങയാണ്. നല്ല പഴുത്ത മാങ്ങ നോക്കിയെടുക്കുക, നല്ല മധുരമുള്ളത് എടുക്കുക. എന്നാൽ പിന്നെ നമുക്ക് കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ മാങ്ങ ഒക്കെ കട്ട് ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല, കാരണം മാങ്ങ നല്ല മധുരം ഉണ്ടായതുകൊണ്ട് പഞ്ചസാര ഇട്ടിട്ടില്ല. അപ്പോൾ അത് അടിച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലൂസായിട്ടാകും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാലും പാൽപ്പൊടിയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് എന്ത് ചെയ്യുക, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇത് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ അത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ ഐസ് കട്ട ഇട്ടതിന് ശേഷം ഒരു പാത്രം വെച്ചതിന് ശേഷം വിപ്പിംഗ് ക്രീം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടിച്ച് കിട്ടും. മറ്റത് കൂടുതൽ നേരം നമ്മൾ അടിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം എടുക്കുക. നമ്മൾ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം നമുക്ക്. നമ്മൾ തണുത്ത വെള്ളം അടിയിലുണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അടിച്ച് കിട്ടും. മറ്റത് ഒരുപാട് നേരം നമ്മൾ അടിച്ചുകൊണ്ട് നിൽക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാം. നമ്മളെ സാധനം നമുക്ക് എന്ത് ചെയ്തിരിക്കണത് അടിച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാംഗോയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം മേടിക്കുമ്പോൾ നല്ല കൂടുതൽ വിലേൻ്റെ വിപ്പിംഗ് ക്രീം മേടിക്കുക നല്ലത്. അതാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. മറ്റേ കുറഞ്ഞ വിലേൻ്റെതാകുമ്പോൾ ടേസ്റ്റ് കുറവാകും. എന്ത് ചെയ്തൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടിക്ക് നമുക്കെല്ലാം ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല, അത് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഒരു പാത്രത്തിന് അടപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യണം, നമുക്കൊന്ന് മുകളിലൊന്ന് കവർ ചെയ്യണം. നമുക്കിതൊരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഏകദേശം നമുക്ക് വെക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഐസ്ക്രീമിൻ്റെ രൂപമായിട്ട് കിട്ടുള്ളൂ. ഇത് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ കൊണ്ടുവെക്കാം. ഫ്രീസറിലാണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുക. വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് നോക്കാം. നമുക്ക് കറക്റ്റ് ഐസ്ക്രീമിൻ്റെ ആ ലെവലിൽ വന്നിട്ടുണ്ട്. കുറച്ച് നമ്മളത് കൂടുതലാണ്, ടൈറ്റാണ്. നമ്മൾ ഇതേപോലത്തെ കയ്യിലാണ് നമ്മളടുത്തുള്ളത്. അപ്പോൾ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് കോരിയെടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കുകയെന്നുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടും. ഇത് നമ്മൾ ഫ്രീസറിൽ നിന്ന് ഇറക്കിയ പാടാണ് എടുക്കാനുള്ളത്, അതാണ് ഒന്ന് എടുക്കാനുള്ള ബുദ്ധിമുട്ട്. കറക്റ്റ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മളുടെ ഒരുപാട് ആൾക്കാരുണ്ടായത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ല ഇതാണ് എളുപ്പത്തിൽ നമുക്ക് സുഖം. കാരണം ഒരുപാട് icecream കിട്ടും ചെയ്യും, നമുക്ക് ഇത്രക്ക് പൈസേൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ നമുക്കതേ ടേസ്റ്റിൽ തന്നെ കിട്ടും ചെയ്യും. നമുക്ക് ആ മാങ്ങൻ്റെ ഒക്കെ ഫ്ലേവറിൻ്റെ അത് അതേപോലെ തന്നെ ഉണ്ട്. കാരണം കൂടുതൽ സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രണ്ട് മൂന്ന് ചേരുവ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമ്മളൊക്കെ ഇത് ഉണ്ടാക്കാനുള്ള മടി കൊണ്ടാണ് നമ്മളെല്ലാവരും കടയിൽ നിന്ന് മേടിക്കണത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ icecream എന്ത് ചെയ്യുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Okay, bye. അപ്പോൾ എന്ത് ചെയ്യുക, മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.